യുദ്ധം അവസാനിപ്പിക്കാൻ സാധിക്കുമെന്ന ബൈഡന്റെ ശുഭാപ്തി വിശ്വാസം നടക്കുമോ? നടക്കണമെങ്കിൽ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ ഒരുമിച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരിക്കണം. വ്യാഴാഴ്ച നിർണായകം. വെടിനിർത്തൽ കരാറിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകൾ വ്യാഴാഴ്ച ഈജിപ്തിലോ ഖത്തറിലോ പുനരാരംഭിക്കാനാണ് തീരുമാനം. സംഘർഷം തടയുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നതാണ് എന്നാണ് യു എസ് വിശ്വസിക്കുന്നത് എന്ന് വൈറ്റ് ഹൌസ് വക്താവ് കരീൻ ജീൻ പിയറി പറയുന്നു. അതേസമയം ചർച്ചകളിൽ ഹമാസ് പ്രതിനിധികളും പങ്കെടുക്കുമെന്ന് ഉറപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് തങ്ങൾ നൽകിയ നിർദ്ദേശങ്ങൾ ഇസ്രയേൽ അംഗീകരിച്ചാൽ മാത്രമേ യോഗത്തിൽ പങ്കെടുക്കുകയുള്ളൂ എന്നാണ് അതേസമയം ഹമാസിന്റെ നിലപാട്. എന്നാൽ ഇതിൽ പല ആവശ്യങ്ങളിലും ഭേദഗതി വരുത്തിക്കൊണ്ട് തങ്ങൾ മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണം എന്ന നിലപാടാണ് ഇസ്രയേൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇത് ഹമാസ് നിരസിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിർണായകമാണ് വ്യാഴാഴ്ച. മധ്യസ്ഥ ചർച്ചകൾ നടന്നു കഴിഞ്ഞാൽ മാത്രമേ എന്ത് സംഭവിക്കുമെന്ന് ഉറപ്പാക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ മാസം ഹമാസ് മേധാവിയെ ടെഹ്റാനിൽ വധിച്ച സംഭവത്തിൽ തിരിച്ചടി നൽകാൻ അവകാശമുണ്ടെന്ന് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാൻ വ്യക്തമാക്കി. ഗാസയിലെ ഇസ്രയേൽ അതിക്രമങ്ങളോട് പാശ്ചാത്യ ലോകം പുലർത്തുന്ന മൗനം നിരുത്തരവാദപരമാണെന്നും പറഞ്ഞു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായാൽ ഇസ്രയേലിനെ ആക്രമിക്കില്ല എന്ന സൂചനയും ഇതിനിടെ ഇറാൻ അധികൃതർ നൽകിയതായി റിപ്പോർട്ടുണ്ട്. ഗാസ ചർച്ച ഫലപ്രദമാക്കാനായി ഇറാനെ സമാധാനിപ്പിച്ചു നിർത്താൻ ഇടപെടണമെന്ന് തുർക്കി അടക്കം സഖ്യകക്ഷികളോട് യു എസ് ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ സാധിച്ചാൽ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താനുള്ള പദ്ധതിയിൽ നിന്ന് ഇറാൻ പിന്മാറിയേക്കാമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ പറയുന്നു. ഈ ആഴ്ച അവസാനത്തോടെ മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാനിരിക്കെയാണ് ബൈഡൻ യുദ്ധം അവസാനിപ്പിക്കാൻ സാധിച്ചേക്കുമെന്ന ശുഭാപ്തി വിശ്വാസം പങ്കുവച്ചത്. രണ്ടാഴ്ച മുമ്പ് ടെഹ്റാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹാനിയെ വധിച്ചതിന് ഇസ്രായേലിനെതിരായ നേരിട്ടുള്ള തിരിച്ചടിയിൽ നിന്ന് ഗാസയിലെ വെടിനിർത്തൽ കരാർ മാത്രമേ ഇറാനെ തടയുകയുള്ളൂവെന്ന് മൂന്ന് മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ബൈഡനും അതേ പ്രതീക്ഷ പങ്കുവച്ചിരിക്കുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല എങ്കിലും ഇപ്പോഴും ഇസ്രായേൽ തന്നെയാണ് പ്രതിസ്ഥാനത്ത്. തങ്ങളുടെ മുതിർന്ന കമാൻഡർമാരിൽ ഒരാളെ ഇസ്രായേൽ വധിച്ചതിനും ഹിസ്ബുള്ള തിരിച്ചടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗാസ ചർച്ചകൾ പരാജയപ്പെടുകയോ അല്ലെങ്കിൽ ഇസ്രായേൽ ചർച്ചകൾ ഇഴയുകയാണ് എന്ന് മനസ്സിലാക്കുകയോ ചെയ്താൽ ഹിസ്ബുള്ളയെ പോലുള്ള സഖ്യകക്ഷികളുമായി ചേർന്ന് ഇറാൻ നേരിട്ട് ആക്രമണം നടത്തുമെന്നൊരു മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ അറിയിക്കുന്നു. ചർച്ചയിൽ ഹമാസ് പ്രതിനിധികൾ പങ്കെടുത്തേക്കില്ല എന്ന് സൂചിപ്പിച്ചുവെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലിനെതിരായ നീക്കം നീളുമെന്ന് ഒരു ഇറാൻ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം എന്നതും ശ്രദ്ധേയം. വെടിനിർത്തൽ കരാർ പറയുന്നത് പോലെ നടപ്പായാൽ ഇറാൻ ആക്രമണത്തിൽ നിന്ന് പിന്മാറുമെന്നാണ് എന്റെ പ്രതീക്ഷ. എന്നാൽ ഇരുകൂട്ടർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമായി മാറുകയാണ് എന്നും ബൈഡൻ പറയുന്നു. ഇതോടൊപ്പം ഇസ്രയേലിന് തിരിച്ചടി നൽകരുത് എന്ന യൂറോപ്യൻ രാജ്യങ്ങളുടെ അഭ്യർത്ഥന ഇറാൻ തള്ളി. മേഖലയിൽ സ്ഥിതി വഷളാകാതിരിക്കാൻ ഇസ്രയേലിനെ ആക്രമിക്കുന്നത് ഇറാൻ ഒഴിവാക്കണമെന്ന് French president Emmanuel Macron, German chancellor Olaf Scholz, British പ്രധാനമന്ത്രി കിയർ സ്റ്റാമർ എന്നിവരാണ് സംയുക്ത പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടത്. ഹമാസ് ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച ആരംഭിക്കുന്ന മധ്യസ്ഥ ചർച്ചകൾക്ക് പിന്തുണ അറിയിച്ച് ഈ മൂന്ന് നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. News desk Karma News.